നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വീട്ടമ്മമാർ കാത്തിരുന്ന സന്തോഷപ്രദമായ ഒരു സുപ്രധാന വാർത്തയാണ് ഇന്ന് അറിയിക്കാനുള്ളത്. നേരത്തെ നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കാൻ പോവുകയാണെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. അർഹരായവർക്ക് മാസം ആയിരം രൂപ ലഭിക്കുന്ന ഈ പദ്ധതിയുടെ കുടിശ്ശികയടക്കം ഏകദേശം മൂവായിരത്തോളം രൂപ വരെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഉടൻ എത്തിയേക്കാം. ഇത് ആർക്കൊക്കെ ലഭിക്കും, എങ്ങനെ അപേക്ഷിക്കാം, ഏതൊക്കെ രേഖകളാണ് ഇതിൻ്റെ അപേക്ഷയ്ക്കായി ആവശ്യമുള്ളത്, എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ വിശദമായി പറയാം. പദ്ധതിയുടെ വിവരങ്ങൾ ഇങ്ങനെയാണ്. മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട വീട്ടമ്മ പെൻഷൻ പദ്ധതി പരിഷ്കരിച്ചിട്ടാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന പേരിൽ സർക്കാർ ഇത് നടപ്പിലാക്കുന്നത്. സാധാരണക്കാരായ സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാനമായ ലക്ഷ്യം. നിലവിൽ അപേക്ഷാ നടപടികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അർഹരായവർക്ക് മാസം ആയിരം രൂപ വീതമാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് എത്തുക. ഇത് ലഭിക്കാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പദ്ധതിയുടെ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മുപ്പത്തി അഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്കായിരിക്കും ഈ പെൻഷൻ പ്രധാനമായും ലഭിക്കുക. നിങ്ങളുടെ ration card B P L അല്ലെങ്കിൽ എ എ വൈ വിഭാഗത്തിൽ ഉൾപ്പെട്ടതായിരിക്കണം. കൂടാതെ മറ്റ് സർക്കാർ പെൻഷനുകളോ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള ആനുകൂല്യങ്ങളോ ലഭിക്കാത്തവർ ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ അപേക്ഷകർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഈ പണം എപ്പോഴാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുക എന്ന് നോക്കാം. നവംബർ മാസം മുതൽ പദ്ധതിക്ക് മുൻകാല പ്രാബല്യം ഉണ്ടാകുമെന്നാണ് സൂചനകൾ നൽകുന്നത്. അങ്ങനെയെങ്കിൽ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലെ കുടിശ്ശിക ഉൾപ്പെടെ ഏകദേശം മൂവായിരം രൂപ വരെ ആദ്യ ഗഡുവായി ലഭിക്കാൻ സാധ്യതയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ ആരംഭിക്കുന്നതിന് മുമ്പ് വിതരണം പൂർത്തിയാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിനാൽ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം തങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കണം. ഇനി എങ്ങനെ അപേക്ഷിക്കണം എന്ന് വിശദമായി പറയാം. അപേക്ഷാ നടപടികൾ പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ വഴി കെ സ്മാർട്ട് എന്ന പോർട്ടലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നിങ്ങളുടെ അപേക്ഷകൾ അതത് പഞ്ചായത്ത്, നഗരസഭാ സെക്രട്ടറിമാർ ഓൺലൈനായി പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമാണ് പെൻഷൻ നിങ്ങൾക്ക് അനുവദിക്കുന്നത്. ആവശ്യമായ രേഖകളുടെ ഒരു ചെക്ക് ലിസ്റ്റ് പറയാം. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈ രേഖകൾ നിങ്ങളുടെ കയ്യിൽ കരുതുക. ഒന്ന്, പ്രായം തെളിയിക്കുന്ന രേഖ. രണ്ട്, നിങ്ങളുടെ aadhar കാർഡ്. മൂന്ന്, ബാങ്ക് പാസ്ബുക്ക് വിവരങ്ങൾ. പിന്നീട് റേഷൻ കാർഡിന്റെ ഒരു കോപ്പി. പിന്നെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി കയ്യിൽ കരുതുക. കൂടെ താൻ മറ്റ് പെൻഷനുകൾ വാങ്ങുന്നില്ല എന്ന സാക്ഷ്യപത്രം, ഒരു അഫിഡവിറ്റ് കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായുണ്ട്. മുപ്പത് ലക്ഷത്തിലധികം സ്ത്രീകൾക്ക് ഈ പദ്ധതി ഗുണകരമാകുമെന്നാണ് കരുതുന്നത്. അതിനാൽ തിരക്ക് വർദ്ധിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.